നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പിനുള്ള ഇംഗ്ലണ്ട് ടീമിനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇംഗ്ലണ്ടിന്റെ T20 squad ഇങ്ങനെയാണ്. നായകൻ Jos Buttler, Moeen Ali, Jofra Archer, Jonny Bairstow, Harry Brook, Sam Curran, Ben Duckett, Tom Hartley, Will Jacks, Chris Jordan, Liam Livingstone, Adil Rashid, Phil Salt, Reece Topley, Mark Wood എന്നിവരാണ് അവരുടെ സ്ക്വാഡിലുള്ളത്. ഇതോടൊപ്പം ഒരു കാര്യം കൂടി ECB, England and Wales Cricket Board അറിയിച്ചിട്ടുണ്ട്. ഇംഗ്ലണ്ടിൻ്റെ പ്ലെയേഴ്സ് IPL-ൻ്റെ പ്ലേ ഓഫ് മത്സരങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കില്ല. തീർച്ചയായിട്ടും ഇത് ചില ഫ്രാഞ്ചൈസികൾക്ക് വലിയ തിരിച്ചടിയാണ്. ഒന്ന് തീർച്ചയായിട്ടും Rajasthan Royals-ന് തന്നെയാണ്. Rajasthan Royals-ലാണ് ഇംഗ്ലണ്ടിൻ്റെ ക്യാപ്റ്റൻ Jose Buttler ഉള്ളത്. ജോസേട്ടൻ ഇപ്പോൾ രാജസ്ഥാൻ്റെ മുന്നേറ്റത്തിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. 2 സെഞ്ചുറികൾ ഓൾറെഡി അദ്ദേഹം നേടിക്കഴിഞ്ഞു. Rajasthan Royals ഏതാണ്ട് പ്ലേ ഓഫ് ഉറപ്പിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് ജോസേട്ടനില്ലാതെ പ്ലേ ഓഫ് കളിക്കേണ്ടി വരിക എന്നുള്ളത് അവർക്കൊരു തിരിച്ചടി തന്നെയാണ്. മുട്ടൻ പണിയാണ്, സംശയമില്ല. അതുപോലെ തന്നെ തിരിച്ചടി കിട്ടുന്ന ടീമാണ് KKR. KKRും ഈ പറഞ്ഞ പോലെ പ്ലേ ഓഫിലേക്ക് ഒരു കാലെടുത്ത് വെച്ച് നിൽക്കുന്ന ടീമാണ്. അവർക്ക് അവരുടെ വെടിക്കെട്ട് ഓപ്പണർ ഫിൽ സാൾട്ടിനെയാണ് നഷ്ടമാകുന്നത്. സാൾട്ട് മികച്ച ഫോമിലാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെയും ഇതാ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുകയാണ് ഇംഗ്ലണ്ട്. പിന്നെയും പല ടീമുകൾക്കും പ്രശ്നമുണ്ട്. CSKക്ക് Moeen Ali. പക്ഷേ Moeen അലിയെ അത്ര പ്രാധാന്യത്തോടുകൂടി അവർ ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് ശരിയാണ്. എങ്കിൽ പോലും Moeen അലിയുടെ സാന്നിധ്യം പ്രധാനപ്പെട്ട രൂപത്തിൽ ചില ഘട്ടങ്ങളിൽ ആവശ്യമായിട്ട് വരാറുമുണ്ട്. അപ്പം CSK play ഓഫിലേക്ക് എത്തിയാൽ Moeen അലിയെ CSKക്ക് നഷ്ടമാകും എന്ന് വേണം മനസ്സിലാക്കാൻ. ഇനിയിപ്പോൾ PBKSൻ്റെ ഒക്കെ പ്ലേ ഓഫ് സാധ്യത എത്രത്തോളം എന്നുള്ളത് കണ്ടറിയണം. PBKS എങ്ങാനും പ്ലേ ഓഫിലേക്ക് എത്തുകയാണെങ്കിൽ വലിയ തിരിച്ചടിയായിരിക്കും. Sam Curran, അതുപോലെ തന്നെ ലിയാം ലിവിങ്സ്റ്റൺ, Jonny Bairstow, ഈ താരങ്ങളൊക്കെ വേൾഡ് കപ്പ് കളിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അവരൊന്നുമില്ലാതെ PBKS കളിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം വരും. പിന്നെ RCBയിൽ will jacks ഉണ്ടെങ്കിലും RCBയുടെ പ്ലേ ഓഫ് സാധ്യതകൾ ഏതാണ്ട് അവസാനിച്ച് കഴിഞ്ഞ സ്ഥിതിക്ക് അതൊരു വലിയ പ്രശ്നമാവില്ല. ഏതായാലും Rajasthan Royals-നും KKRനും വലിയ തിരിച്ചടി തന്നെയായിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.